ഏവർക്കും നമസ്കാരം. പ്രാണകാരകനെന്നും ആത്മകാരകനെന്നും അറിയപ്പെടുന്ന നവഗ്രഹങ്ങളിലെ രാജാവിന്റെ പദം അലങ്കരിക്കുന്ന സൂര്യൻ തന്റെ ഉച്ചക്ഷേത്രമായ മേടത്തിലും തുടർന്ന് ഇടവത്തിലുമായി സഞ്ചരിക്കുന്ന മാസമാണ് മെയ് മാസം. ആദിത്യൻ അഥവാ സൂര്യൻ അനിഷ്ടനായാൽ ധനനഷ്ടം, പിതൃദുരിതം, അനാരോഗ്യം, അപകടം, ഉഷ്ണരോഗങ്ങൾ, പിത്തസംബന്ധിയായ രോഗങ്ങൾ, ശത്രുശല്യം, മാനസികമായ സംഘർഷങ്ങൾ, വിഷാദം എന്നിവയെല്ലാം അനുഭവത്തിൽ വരാവുന്ന ദോഷഫലങ്ങൾ ആകുന്നു. എന്നാൽ സൂര്യൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ സമയത്ത് ആത്മധൈര്യം, ഊർജസ്വലത, പ്രതാപം, കീർത്തി, ആരോഗ്യം, പിതൃസുഖം, ഉത്സാഹം, അംഗീകാരം എന്നിവയെല്ലാം അനുഭവത്തിൽ വരാം. സൂര്യൻ ഒരു രാശിയിൽ ഒരു മാസക്കാലമാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഫലങ്ങൾ ആയാലും ദോഷഫലങ്ങൾ ആയാലും സൂര്യന്റെ ഗ്രഹചാരബലം പെട്ടെന്ന് നമുക്ക് അനുഭവത്തിൽ വരും. സൂര്യനും സൂര്യനെ കൂടാതെ ഒന്നിൽ അധികം ഗ്രഹങ്ങളും ഇഷ്ടക്ഷേത്രങ്ങളിലോ ഇഷ്ടഭാവങ്ങളിലോ നിന്നാൽ അത് ഏറ്റവും അനുകൂലമായ ഫലങ്ങളും നേട്ടങ്ങളും ഒരു വ്യക്തിക്ക് നൽകും. ആ ഒരു ജ്യോതിഷ നിയമത്തെ ആധാരമാക്കിയാണ് ഇന്നത്തെ വിശകലനം നാം ഇവിടെ ചെയ്യുവാൻ പോകുന്നത്. അപ്പോൾ ഈ മെയ് മാസം ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുവാൻ പോകുന്ന ആദ്യ രാശിജാതർ കർക്കിടകക്കൂറുകാരാണ്. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ആകുന്നു. ഈ രാശിജാതരുടെ 10-ാം ഭാവത്തിലൂടെയും 11-ാം ഭാവത്തിലൂടെയുമാണ് സൂര്യൻ ഈ മാസം മുഴുവൻ സഞ്ചരിക്കുവാൻ പോകുന്നത്. 10-ാം ഭാവവും 11-ാം ഭാവവും സൂര്യന്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ മാസം മുഴുവനും സൂര്യൻ ഈ രാശിജാതർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുത്തുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുമ്പോൾ 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, വരവിന്റെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. കാര്യസിദ്ധി, ഏർപ്പെടുന്ന പ്രവർത്തികളിൽ വിജയം, ഔദ്യോഗിക രംഗത്ത് അംഗീകാരം, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുമായി നല്ല ബന്ധങ്ങൾ, കുടുംബത്തിൽ ഐക്യം, സന്തോഷം, ഐശ്വര്യം എന്നിവ ഇക്കാലത്ത് സംജാതമാകും. ബിസിനസ്സിൽ ലാഭം, ഉയർച്ച എന്നിവയും ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലും നല്ല പുരോഗതി ഉണ്ടാകും. നവഗ്രഹങ്ങളിൽ ഈശ്വരന്റെ പ്രതിരൂപമായ വ്യാഴവും ഈ രാശിജാതരെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഒരു നിലയിൽ ആണ്. വ്യാഴം ഈ രാശിജാതരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് മെയ് 1 മുതൽ ഒരു വർഷക്കാലം സഞ്ചരിക്കുക. വ്യാഴം എന്നത് കർക്കിടകക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകുന്നു. ആ ഭാഗ്യാധിപനായ വ്യാഴം സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാ മേഖലയിലും ഏറ്റവും പുരോഗതി, വിജയം, സാമ്പത്തികമായ ഉന്നതികൾ എന്നിവ അനുഭവത്തിൽ വരും. കൂടാതെ അത് ഈ രാശിജാതർക്ക് വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക രംഗത്തും തൊഴിലിടത്തും എല്ലാം നല്ല ഫലങ്ങൾ, അംഗീകാരം, സൽപ്പേര് എന്നിവ നൽകും.
രണ്ടാമതായി ഈ മെയ് മാസം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന രാശിജാതർ ചിങ്ങരാശിയാകുന്നു. ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാകുന്നു. ഈ രാശിജാതരുടെ 9-ാം ഭാവത്തിലൂടെയും 10-ാം ഭാവത്തിലൂടെയുമാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇവരുടെ രാശ്യാധിപൻ തന്നെയാണ് സൂര്യൻ. ആ രാശ്യാധിപനായ സൂര്യൻ ഭാഗ്യഭാവമായ 9ലൂടെ മെയ് 14 വരെയും ഉച്ചക്ഷേത്രമായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് സൂര്യൻ ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇടവരാശി എന്നത് കർക്കിടകക്കൂറുകാരുടെ 10-ാം ഭാവം ആകുന്നു. അപ്പോൾ ഫലത്തിൽ ഈ രാശിജാതർക്ക് ഭാഗ്യവർദ്ധനവും കർമ്മപുഷ്ടിയും ഈ മാസം അനുഭവത്തിൽ വരും. അഭീഷ്ടകാര്യസിദ്ധി, അംഗീകാരം എന്നിവ ഇക്കാലത്ത് കൈവരുന്ന ഗുണഫലങ്ങൾ ആകുന്നു. പുതിയ സംരംഭങ്ങൾ വിജയിക്കും. ബിസിനസ്സിൽ നല്ല വളർച്ച, ലാഭം എന്നിവയും ഈ രാശിജാതർക്ക് ഈ മാസത്തിൽ അനുഭവത്തിൽ വരാം. ഈ രാശിജാതരുടെ ത്രികോണാധിപത്യം വഹിക്കുന്ന ഗ്രഹമായ വ്യാഴവും ഇവരുടെ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. പൊതുവെ വ്യാഴം കർമ്മഭാവമായ 10-ൽ സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകുകയാണ് പതിവ്. എങ്കിലും വ്യാഴം ഈ രാശിജാതരുടെ ത്രികോണാധിപത്യം വഹിക്കുന്നതിനാൽ ദോഷഫലങ്ങളെ ഒന്നും നൽകില്ല എന്നതാണ് നിയമം. മൂന്നാമതായി മെയ് മാസത്തിൽ ഏറെ ഗുണാനുഭവങ്ങൾ ഫലത്തിൽ വരുന്ന രാശിജാതർ വൃശ്ചികക്കൂറുകാരാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 6-ാം ഭാവത്തിലൂടെയും 7-ാം ഭാവത്തിലൂടെയുമാണ് സൂര്യൻ ഈ മാസം സഞ്ചരിക്കുക. 6-ാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മറ്റ് ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിലൂടെ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കൾ, രോഗങ്ങൾ എന്നിവയെ നശിപ്പിച്ച് ഗുണഫലങ്ങൾ ഉണ്ടാകുന്നു. ആത്മബലം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത എന്നിവ സിദ്ധിക്കുന്നു. കർമ്മരംഗത്ത് ഉന്നതി, അംഗീകാരം എന്നിവയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയും ഫലത്തിൽ വരുന്നു. സാമ്പത്തികമായും പൊതുവെ അനുകൂലമായ സമയമാണ് ഇത്. നവഗ്രഹങ്ങളിൽ ശ്രേഷ്ഠസ്ഥാനം വഹിക്കുന്ന വ്യാഴവും ഇവർക്ക് ഏറെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കളത്രഭാവം എന്നറിയപ്പെടുന്ന 7-ാം ഭാവത്തിലൂടെയാണ് മെയ് 1 മുതൽ വ്യാഴം സഞ്ചരിക്കുന്നത്. ഈ രാശിജാതരുടെ 2-ാം ഭാവാധിപനും 5-ാം ഭാവാധിപനും ആയ വ്യാഴം കളത്രഭാവമായ 7ലൂടെ സഞ്ചരിക്കുമ്പോൾ കുടുംബത്തിൽ ഏറെ സൗഖ്യം, ദമ്പതികൾ തമ്മിൽ പരസ്പര ധാരണ, ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകും. കൂടാതെ സന്താനങ്ങൾക്ക് സൗഖ്യം, ഉന്നതി, പുരോഗതി എന്നിവയും അനുഭവത്തിൽ വരാം. പൊതുവെ ശാരീരിക സുഖം, മനസ്സുഖം, സമാധാനം എന്നിവയെല്ലാം 7ലൂടെ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ഗുണഫലങ്ങൾ ആകുന്നു. അപ്പോൾ മെയ് മാസം ഏറ്റവും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്നത് 3 രാശികളിൽ വരുന്ന മേൽപ്പറഞ്ഞ 9 നക്ഷത്രജാതർക്കാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്മകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.